1000 രൂപ നിക്ഷേപിക്കും, 10,000 സ്വന്തമാക്ക്. കൃഷ്ണ, ഞാൻ നിനക്കൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിയേ.
എന്തോന്നാ ഇത്? 1000 ഇട്ട 10,000? നീ അതിൽ എന്നിട്ട് ക്ലിക്ക് ചെയ്തോ?
അത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ തട്ടിപ്പാന്ന്. ഞാൻ ക്ലിക്ക് ചെയ്തില്ല.
എന്തായാലും നീ അത് ക്ലിക്ക് ചെയ്യാഞ്ഞത് നന്നായി. ഇത് വലിയ തട്ടിപ്പ് തന്നെയാ നീ പറഞ്ഞതുപോലെ. ഈ നമ്മൾ മുമ്പ് കാലത്ത് കാണാറുള്ള ഈ മണി ചെയിനൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഓൺലൈൻ വേർഷൻ തന്നെയാ ഈ ഇപ്പോഴാ കാണുന്ന ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഈ സൈബർ തട്ടിപ്പ്, ഈ നിക്ഷേപ തട്ടിപ്പ് എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പറയാറുള്ള ഈ തട്ടിപ്പ്.
ഞാനിതിൽ നോക്കിയപ്പോൾ കണ്ടത് നമ്മുടെ ടെലിഗ്രാമിൻ്റെയും വാട്സാപ്പിൻ്റെയും ഗ്രൂപ്പുകളിലൊക്കെ ആഡാവാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഫോൺ നമ്പർ കൈക്കലാക്കി ആ വഴി തട്ടിപ്പ് നടത്താനായിരിക്കും ഇവരുടെ ലക്ഷ്യം അല്ലേ?
അതെ അതെ, ഈ നമ്മൾ മെസ്സഞ്ചറൊക്കെ എന്ന് പറയുന്നത് നമുക്കധികം പേഴ്സണലി ഡീറ്റെയിൽസ് അറിയാത്തൊരു സംഭവമല്ലേ. ഈ വാട്സപ്പും ടെലഗ്രാമും ഒക്കെ കുറച്ചും കൂടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറും നമ്മുടെ മറ്റ് വ്യക്തിഗത വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവരുടെ പ്രധാന ലക്ഷ്യം.
എങ്ങനെയായിരിക്കും ഇതിൻ്റെ തട്ടിപ്പല്ലേ?
ഇത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ പറഞ്ഞ ലിങ്കിൽ ഈ ശ്രീജ നേരത്തെ കണ്ടല്ലോ, ആ ലിങ്കിൽ കയറുമ്പോൾ അവർ പ്രധാനമായിട്ട് പറയുക വാട്സപ്പ് അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ ആഡ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ആളുകളുണ്ടാവും. ഇവരുടെ ഒരു ഗ്രൂപ്പ് നമുക്ക് ഡീറ്റെയിൽസ് തരും. നമുക്ക് ഈ ഒരാൾക്ക് ഇത്ര രൂപ കിട്ടി, എനിക്ക് 1000 ഇട്ട് 10,000 കിട്ടി, എനിക്ക് 10,000 ഇട്ടപ്പോൾ 20,000 കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെ ഷെയർ ചെയ്യും.
ഓ, അപ്പൊ നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഈ പണം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്, സത്യമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിലോട്ട് പണം നിക്ഷേപിക്കുക.
അതെ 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 അതെ. ഇപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗ്രൂപ്പിൽ നമ്മളൊഴിച്ച് ബാക്കി എല്ലാവരും ഈ സംഘത്തിലെ ആളുകളായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ വിശ്വസിക്കും, നമ്മളും ഇതിൽ പൈസ ഇടും. കുറച്ച് നാളൊക്കെ നമുക്കിതിൽ റിട്ടേൺ കിട്ടും. റിട്ടേൺ കിട്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കിട്ടും. നീ ഇത്ര രൂപ കിട്ടി, ഇത്ര രൂപ സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള സ്ക്രീൻഷോട്ടുകൾ കിട്ടും. ഈ സ്ക്രീൻഷോട്ട് കണ്ട് നമ്മൾ കൂടുതൽ എമൗണ്ട് നിക്ഷേപിക്കും. ഈ നിക്ഷേപിച്ച പണം പിന്നീട് തിരികെ എടുക്കാൻ നോക്കുമ്പോഴാണ് വിഡ്രോ ചെയ്യാവുന്ന നേരത്ത് ഈ എമൗണ്ട് നമുക്ക് കിട്ടില്ല. അപ്പോഴാണ് ചതി മനസ്സിലാവുക.
അയ്യോ, അപ്പൊ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യാൻ ഞാൻ നന്നായില്ലേ? എങ്ങാനും എനിക്കത് കണ്ട് പണം നിക്ഷേപിക്കാൻ തോന്നിയെങ്കിലോ ഞാൻ ആകെ പെട്ടേനെ.
അതെന്തായാലും നന്നായി. ക്ലിക്ക് ചെയ്തിരുന്നെങ്കിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ, ആദ്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു സൈബർ ക്രൈം ആണ്. പോലീസ് സ്റ്റേഷനിലേക്കല്ല, നേരിട്ട് സൈബർ പോലീസിൽ തന്നെ ഈ കാര്യം രജിസ്റ്റർ ചെയ്യാനും നോക്കണം. അതിന് നമ്മളുടെ ഒരു ഗോൾഡൻ അവർ എന്ന് പറഞ്ഞിട്ടൊരു ടൈം അവർ പറയും.
ഈ ഒരു മണിക്കൂറല്ലേ?
അതായത് അതെ അതെ, ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂർ ടൈമിനുള്ളിൽ തന്നെ നമ്മൾ സൈബർ പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യുക. അതായത് 1930 എന്നുള്ള അവരുടെ നമ്പറിൽ കോൾ ചെയ്തിട്ട് നമ്മൾ സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ അത്രയും നേരത്തെ നമ്മളുടെ എമൗണ്ട്, നമ്മൾ എത്രയാണോ ചെലവിട്ടെ ആ എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതിന് പുറമെ ഇവർക്കൊരു വെബ്സൈറ്റ് കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ? www.cybercrimegovernment.in.
അതെ അതെ, ഈ വെബ്സൈറ്റിലും നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും നന്നായി. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പാലിക്കണമെന്നാണ് ഇത്തരം പരസ്യങ്ങൾ നൽകുന്നത്.
അതെ, നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ രീതി ഈ ഓൺലൈൻ തട്ടിപ്പുകളാണ്. ഇത് മാത്രമല്ല തട്ടിപ്പ് എന്ന് പറയുന്നത്, നിക്ഷേപ തട്ടിപ്പ് ഇതിലൊരു ഭാഗം മാത്രാട്ടോ.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഷിപ്മെന്റിന്റെ പേരിൽ ലിങ്ക് വന്ന് പണം തട്ടുന്നു, സാധനങ്ങൾ മാറ്റണം എന്നുള്ള പേരില്, പേരില്,
ലോണിന്റെ പേരില്, പിന്നെ KSEB bill അടച്ചിട്ടില്ല, ഇത്ര നാളത്തെ കുടിശ്ശിക ഉണ്ട്, വീടിന്റെ കുടിശ്ശിക ഉണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള തട്ടിപ്പാണ് നടക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല, സാധാരണക്കാരേക്കാൾ കൂടുതൽ ഈ തട്ടിപ്പിന് ഇരയാവുന്നത് വലിയ വലിയ ഉദ്യോഗസ്ഥരാ, ആർമി ഉദ്യോഗസ്ഥര്, ജഡ്ജി. ഈ അടുത്ത വന്ന കേസാണ് ജഡ്ജി. ശ്രീത വായിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നു.
അതെ, ഇതേപോലെ ഞാനൊരു ബാങ്ക് മാനേജറുടെ ഒരു നിക്ഷേപ തട്ടിപ്പിനിരയായ വാർത്തയെ ഞാൻ കണ്ടിരുന്നു.
അതെ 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 അതെ
അപ്പോ ബാങ്കിങ് മേഖലയെ കുറിച്ച് ഇത്രയധികം അറിയുന്ന ആളുകളാണ് ഇതിന് ഇരയായി മാറുന്നത്.
ഇത്രയധികം അറിയുന്ന, അതെ അതെ, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ പോലും ഇത്തരക്കാർക്ക് പറ്റിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അപ്പോൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു തട്ടിപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത രീതിയാണ് അവർ പരീക്ഷിക്കുന്നത്. അപ്പം അത് ശ്രദ്ധിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നന്നായി ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നമ്മളും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുക.
അതെ, അതുമാത്രമല്ല, നമ്മൾ ഒരു ബാങ്കും അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഒരു ഉദ്യോഗസ്ഥരും നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാങ്കിങ് ഡീറ്റെയിൽസ് ചോദിക്കില്ല. പ്രത്യേകിച്ച് നമ്മളുടെ ഫോണിൽ വരുന്ന OTP അല്ലെങ്കിൽ നമ്മളുടെ പാസ്വേഡ്, നമ്മളുടെ സീക്രട്ട് പാസ്വേഡുകൾ, ഇതൊന്നും ബാങ്കിങ് രീതിയിലുള്ള ഒരു ആളുകളും ഇതിൻ്റെ OTPയോ കാര്യങ്ങളോ ചോദിക്കില്ല. അപ്പോൾ അതൊന്നും ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.